അർജാൽ-മൈൽപാറ കോൺക്രീറ്റ് റോഡ് ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
MLA ADS ഫണ്ടിൽ നിന്നും 22 ലക്ഷവും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 5 ലക്ഷവും ചിലവിട്ട് നിർമ്മിച്ച മൊഗ്രാൽ പുത്തൂർ അർജാൽ മൈൽപ്പാറ കോൺക്രീറ്റ് റോഡ് ഉദ്ഘാടനം നടന്നു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സെമീറ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മുജീബ് കമ്പാർ, വാർഡ് മെമ്പർ ധർമ്മപാലൻ, അൻവർ ചേരങ്കൈ, സിദ്ദിഖ് ബേക്കൽ, കരീം ചൌക്കി, ജിലാനി കല്ലങ്കൈ, ജലീൽ കെ കെ പുറം, വേലായുധൻ, നാരായണൻ നായർ, മൂസ ബാസിത്ത്, ബഷീർ മൂപ്പ, ഷുക്കൂർ മുക്രി, നസീർ കല്ലങ്കൈ, സിറാജ് പോസ്റ്റ്, ഗഫൂർ ഹാജി, ഷഹീർ കാവിൽ, സുലൈമാൻ മയിൽപ്പാറ, സമദ് മാളിക, മൊയ്തു കല്ലങ്കൈ, സുലൈമാൻ അർജാൽ, സത്താർ അർജാൽ, റഹീം മയിൽപ്പാറ, സുലൈമാൻ മെട്രോ, മുസ്തഫ, മെഹ്മൂദ്, നൌഫൽ, ഇസ്മായിൽ, നാസർ അർജാൽ, നവാസ് തോട്ടിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.